രാജ്യത്ത് സ്കിൽഡായിട്ടുള്ള ലേബേഴ്സിൻ്റെ വലിയ ക്ഷാമമുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ യുവജനതയെ വളരെ പെട്ടെന്ന് തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് ITI പ്രോഗ്രാമുകൾ ആരംഭിച്ചത്. ഇത്തരത്തിൽ വളരെ കോമൺ ആയിട്ടുള്ള സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും സർക്കാർ മേഖലയിലും സ്വയം സംരംഭകൻ എന്ന രീതിയിലും ഒക്കെ വിജയിക്കാൻ കഴിയുന്ന ഒരു ITI ട്രേഡാണ് വയർമാൻ എന്ന ട്രേഡ്. അപ്പോൾ ITI വയർമാൻ ട്രേഡ് എടുക്കുന്ന ഒരാളുടെ മുമ്പിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? രണ്ട് മേഖലകളായിട്ട് നമുക്കിതിനെ വിഭജിക്കാം. ഒന്ന്, അയാളുടെ തൊഴിൽ മേഖലകൾ. രണ്ട്, അയാളുടെ ഉപരിപഠന സാധ്യതകൾ. ITI എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 2 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അയാൾക്ക് RI സെൻറ്ററുകളിൽ നിന്ന് അപ്രൻറ്റിസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഒരു വർഷത്തെ ആ അപ്രൻറ്റിസ്ഷിപ്പ് ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യപ്പെടുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് 3 വർഷ ഡിപ്ലോമയ്ക്ക് ഇക്വലൻസിയാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള തൊഴിൽ മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നതിന് പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല. രണ്ടാമത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പോളിടെക്നിക്കിൽ ലാറ്ററൽ എൻട്രിയിലൂടെ രണ്ടാം വർഷ പോളിടെക്നിക്കിനെ ജോയിൻ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് മറ്റൊരു ഘടകമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ പോളിടെക്നിക്കൽ ലാറ്ററൽ എൻട്രിയിലൂടെ 3 വർഷ കോഴ്സിൻ്റെ രണ്ടാമത്തെ വർഷത്തിൽ കടന്നു ചെല്ലാനും ആദ്യത്തെ വർഷത്തെ കോഴ്സിൽ ഇവർ പഠിക്കാത്ത സബ്ജക്റ്റുകൾ മാത്രം ഈ 2 വർഷത്തിനുള്ളിൽ കുറേശ്ശെ എഴുതിയെടുത്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഒരു വർഷം സേവ് ചെയ്തുകൊണ്ട് ലാറ്ററൽ എൻട്രിയുടെ പോളിടെക്നിക് പഠനം ആരംഭിക്കാനും അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ബിടെക്കിന് ലാറ്ററൽ എൻട്രിയിലൂടെ തന്നെ രണ്ടാം വർഷ ബിടെക്കിന് ജോയിൻ ചെയ്യാനും കഴിയുന്നു എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പഠന മേഖലയിലുള്ളൊരു പ്രത്യേകതയാണ്. കൂടാതെ ഇവർ പഠിച്ച സബ്ജക്റ്റുകളിൽ വയർമാൻ സബ്ജക്റ്റുകളിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് പ്രോഗ്രാംസ്, സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാംസും OJTയും ഒക്കെ ലഭ്യമായിട്ടുള്ള സാധ്യതകളാണ്. അത് അങ്ങനെ ഉപരിപഠന സാധ്യതകൾ അവിടെ നിൽക്കുന്നു. രണ്ടാമത്, നമുക്കിവരുടെ മുമ്പിലുള്ള തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്? അപ്പോൾ സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. വീടുകളുടെ, വ്യവസായശാലകളുടെ ഒക്കെ വയറിങ്ങുകളും അത്തരത്തിലുള്ള ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും wireman competency certificate programme complete ചെയ്തിരിക്കണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. ഇലക്ട്രിക്കലായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർ ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങി കയ്യിൽ വെക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം അവർക്ക് ഏതെങ്കിലും സ്വന്തമായിട്ട് വേണമെങ്കിൽ ലൈസൻസ് എടുക്കാം. KSEBയിൽ നിന്നുമൊക്കെ ലൈസൻസ് എടുത്തുകൊണ്ട് വയറിംഗ് ചെയ്യുന്നതിനും ഒരു ലൈസൻസ്ഡ് വയർമാൻ അല്ലെങ്കിൽ ടെക്നീഷ്യൻ ഒക്കെ ഇലക്ട്രീഷ്യനൊക്കെ ആയി തീരാനുള്ള സാധ്യതകൾ അവിടെ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് വേണമെങ്കിൽ ഒരു സംരംഭകം തുടങ്ങാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഒരു വശം. രണ്ടാമത്, സ്വകാര്യ മേഖലകളിലെ വിവിധ കമ്പനികളുണ്ട്. ആ കമ്പനികളിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നത് പോലെ തന്നെ പൊതുമേഖലകളിലും അതുപോലെ തന്നെ സർക്കാർ മേഖലകളിലും വർക്ക് ചെയ്യാൻ സാധിക്കും. ടെക്നീഷ്യനായിട്ട്, വയർമാനായിട്ട്, ഇലക്ട്രീഷ്യനായിട്ടൊക്കെ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് KSEBയും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളും നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനങ്ങളും ONGCയും കൊച്ചിൻ ഷിപ്പ്യാർഡും FACTയും അടക്കമുള്ള വ്യവസായശാലകളും സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലും ഒക്കെ നമുക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിന് ഈ ഒരു യോഗ്യത ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് നിയമനം നൽകുന്നതിന് പലപ്പോഴും ITI യോഗ്യതയുള്ളവരെയാണ് പരിഗണിക്കുക. കുറേ അധികം പോസ്റ്റുകളിലേക്ക് ITI യോഗ്യത ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു സാധ്യതയെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ ഒരു ഇത് കൂടാതെ, അതായത് ടെക്നീഷ്യൻ കേഡറുകൾ കൂടാതെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആ മേഖലകൾ കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം ഇലക്ട്രിസിറ്റി ഇല്ലാതെ ട്രെയിൻ ഓടില്ല. അപ്പോൾ ട്രെയിനിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഇലക്ട്രിസിറ്റി വേണം. അപ്പോൾ അവിടെയൊക്കെ ഇലക്ട്രീഷ്യന്മാരുടെ ആവശ്യകത വളരെയധികമാണ്. ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൽ ITI പാസ്സായിട്ടുള്ള ഒരാൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നൊരു മേഖലയാണ്. വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള, വളരെ ക്രിയേറ്റീവ് എന്ന് പറയാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല, പക്ഷേ വളരെ ഭംഗിയായിട്ട് ഒരു സുസ്ഥിരമായ ഒരു വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖല കൂടിയാണ് ഈ ഒരു ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന മേഖല. ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഏതൊരു മനുഷ്യനും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു മേഖല. അത് ഒരിക്കൽ നമ്മൾ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തു എന്നതുകൊണ്ട് അവസാനിക്കുന്നുമില്ല. പ്രോപ്പർ സർവീസിങ്ങും അതിനാവശ്യമായി വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ITI നല്ലൊരു കോഴ്സാണ്. ഇനി ITI എടുത്തതിന് ശേഷം വേണമെങ്കിൽ ഇവർക്ക് പോളിടെക്നിക് ഡിപ്ലോമയൊക്കെ എടുത്തിട്ട് ഈ ITI പഠിപ്പിക്കുന്ന അധ്യാപകർ ITI ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാകാനും സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു ഘടകമാണ്. അപ്പോൾ സ്കിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടേഴ്സ് ആകാനും ഇവർക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാം. ഇനി അതല്ല, NSQF പ്ലാറ്റ്ഫോമിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ, അതായത് സ്കിൽ പ്രോഗ്രാംസ് എല്ലാം, വൊക്കേഷണൽ പ്രോഗ്രാംസ് എല്ലാം വരുന്നത് NSQF പ്ലാറ്റ്ഫോമിലൂടെയാണ്. അപ്പോൾ ഈ NSQF പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് വേണമെങ്കിൽ അത് അഡ്വാൻസ് ചെയ്യാൻ സാധിക്കും. അത് പോളിടെക്നിക് കോളേജുകളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും മറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട പഠന മേഖലകളിലും സ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഒക്കെയായിട്ട് NSQFൻ്റെ ഹയർ ഓപ്ഷൻസ് എടുക്കാൻ സാധിക്കും. അതിലൂടെ അവർക്ക് കുറച്ചുകൂടെ മികവുറ്റ ഒരു സർട്ടിഫിക്കേഷനും കുറച്ചുകൂടെ മികവുറ്റ ഒരു കരിയറും ഓപ്റ്റ് ചെയ്യുന്നതിന് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇനി ITI പാസ്സായ ആൾക്കാർക്ക് പോകാൻ കഴിയുന്ന മറ്റൊരു പ്രധാന മേഖലയാണ് മർച്ചന്റ് നേവി. അവിടെയും ഇലക്ട്രീഷ്യന്മാരുടെ തൊഴിൽ മേഖല. അപ്പോൾ ഒരു GP rating എന്ന് പറയുന്നൊരു പ്രോഗ്രാം ആഡ് ഓൺ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ITI electrician പാസ്സായ ആൾക്കാർക്ക് വേണമെങ്കിൽ മർച്ചന്റ് നേവിയിൽ ഒരു കരിയർ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ITI electrician course പാസ്സായിട്ടുള്ള ആൾക്കാർക്ക് വിദേശ രാജ്യങ്ങളിൽ ഇനി ഒരു ഉപരിപഠനം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ +2 കൂടി പഠിച്ചിട്ടുണ്ടെന്ന് വയ്ക്കുക, +2 പാസ്സായിട്ടുണ്ട്, അയാൾക്ക് വേണമെങ്കിൽ ഒരു ഡിഗ്രി പ്രോഗ്രാമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോഗ്രാമോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ പോളിടെക്നിക് ഡിപ്ലോമ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വയ്ക്കുക. ഈ കുട്ടിക്ക് വേണമെങ്കിൽ UK-യിലോ കാനഡയിലോ ബെൽജിയത്തിലോ എവിടെ വേണമെങ്കിലും പോകാൻ സാധിക്കും. അപ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി പാർട്ട് ടൈം ജോബ് ചെയ്യാനായിട്ട് ഇവർക്ക് കുറച്ചുകൂടി സാധ്യതകളേറെയാണ്. കാരണം ഇവരുടെ കയ്യിലൊരു ട്രേഡ് ഉള്ളത് കൊണ്ട് തന്നെ പാർട്ട് ടൈം ജോബ് കിട്ടാൻ എളുപ്പമാണെന്ന് മാത്രമല്ല, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സ്കിൽഡ് ജോബായിരിക്കും അവർക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ സാധാരണ അൺസ്കിൽഡ് ലേബേഴ്സായിട്ട് ഇവിടുന്ന് പോയിട്ട് ക്ലീനിങ് വർക്കും ഹോട്ടൽ സപ്ലൈയിങ്ങും ഹോട്ടലിലെ ക്ലീനിങ്ങും അടക്കമുള്ള വർക്കുകൾ ചെയ്യുന്ന അൺസ്കിൽഡ് ലേബർ എന്നതിൽ നിന്ന് മാറി ഒരു സ്കിൽഡ് ലേബറായിട്ട് തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നു എന്നുള്ളതും അവർക്ക് വിസ കിട്ടാനും എളുപ്പമാണ്. കാരണം അത്തരത്തിലുള്ള ട്രേഡ് മേഖലകളിൽ പ്രവർത്തിക്കാൻ ആൾക്കാരുടെ വലിയൊരു ഷോർട്ടേജ് ഇത്തരത്തിലുള്ള യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് കാണാൻ കഴിയും. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആ ഒരു സാധ്യത, ആ ഒരു പൊട്ടൻഷ്യൽ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്താനും നമ്മുടെ തുടർ പഠനത്തിലൂടെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യാനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അപ്പോൾ ITI എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെല്ലാം തന്നെ, ഇൻഡസ്ട്രിയൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെല്ലാം തന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അത് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുട്ടികൾ പഠിക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ അവർ ജോലി ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അവർക്ക് അതിൻ്റെ വരുമാനം കണ്ടെത്താൻ കഴിയുന്നു. പഠനത്തോടൊപ്പം സമ്പാദ്യവും എന്ന രീതിയിൽ വിദേശ രാജ്യങ്ങളിലെ പാർട്ട് ടൈം ജോബിന് തുല്യമായൊരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാഷ്ട്രവും കടന്നു ചെന്ന് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പതുക്കെ കാലെടുത്ത് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വർക്കിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, പഠനത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ രണ്ടും മാറുകയാണ്. ആ മാറ്റത്തിലൂടെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രത്യേകിച്ച് മലയാളികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യയിൽ ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ലേബേഴ്സിന് വളരെയധികം ഡിമാൻഡഡാണ്. മലയാളികൾക്ക് പ്രത്യേകിച്ച് ഡിമാൻഡഡാണ്. കാരണം ഹൈലി സ്കിൽഫുള്ളാണ്, നല്ല അധ്യാപകർ, നല്ല ഇൻഫ്രാസ്ട്രക്ചർ, ഗവൺമെൻറ് കോളേജുകളൊക്കെ, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ, ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച അധ്യാപകരും വളരെ മികച്ച ഇൻഫ്രാസ്ട്രക്ചറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല സ്ഥലങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം IT ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഉച്ചഭക്ഷണം ഫ്രീ ആണ്.
മിഡ് ഡേ മീൽസ് പ്രോഗ്രാമുണ്ട് അവിടെ. അതുപോലെ തന്നെ ചില ഹോസ്റ്റലുകളിൽ ഭക്ഷണം ഫ്രീ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകളെയും ഒക്കെ നമുക്കവിടെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. കുട്ടികളുടെ ഒരു ന്യൂട്രീഷൻ ലെവലിനെ കീപ്പപ്പ് ചെയ്തുകൊണ്ട് അവരെ കുറച്ചുകൂടെ മികവുറ്റ യുവതയാക്കി മാറ്റുക, അക്കാഡമിക്കൽ ആയിട്ടുള്ള അവരുടെ സ്കില്ലിനൊപ്പം തന്നെ അവരുടെ ഫിസിക്കലായിട്ടുള്ള ഹെൽത്തിനും കൂടെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു പഠനക്രമമാണ് പലപ്പോഴും നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഡിമാൻഡ്, കാരണം ഇപ്പം നമുക്കറിയാം എൻജിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് വളരെയധികം ആൾക്കാരുണ്ട്, നമുക്ക് ഔട്ട്പുട്ട് ധാരാളമുണ്ട്. പോളിടെക്നിക്ക് അതിലും അല്പം താഴെയാണ്. പക്ഷേ IT പാസ്സായ ആൾക്കാരുടെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ളൊരു ഔട്ട്പുട്ട് നമുക്കുണ്ടാകുന്നില്ല, അത്രയധികം ആൾക്കാർ പഠിച്ചിറങ്ങുന്നില്ല എന്ന ഒരു ഫാക്റ്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കൂടുതൽ കൂടുതൽ വളരെ വേഗത്തിലുള്ള തൊഴിൽ സാധ്യത, പലയിടത്തും നമുക്ക് വാക്കിൻ ഇൻ്റർവ്യൂവിലൂടെ തൊഴിൽ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ITI കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ വയർമാൻ എന്ന ഒരു തൊഴിൽ മേഖല താല്പര്യമുള്ള ആൾക്കാർക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവരുടെ പഠനത്തെ ക്രമപ്പെടുത്തി, ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ITI കോഴ്സുകൾക്ക് ചേരാം. 10ാം ക്ലാസ് കഴിയുന്ന ഒരാൾക്ക് 2 വർഷം കഴിഞ്ഞാൽ RI സെൻറ്ററിലെ ട്രെയിനിങ്ങിന് പോകാൻ സാധിക്കും. ഒറ്റ വർഷത്തെ ട്രെയിനിങ്ങും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് എക്സ്പീരിയൻസോടുകൂടെ വളരെ പെട്ടെന്നൊരു ജോലിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു 18-ാമത്തെ വയസ്സിലോ 19-ാമത്തെ വയസ്സിലോ തന്നെ അയാളുടെ തൊഴിൽ മേഖല കണ്ടെത്തി അതിലേക്ക് എൻട്രി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ITI കോഴ്സുകളുടെ പ്രത്യേകത.